ഡീസൽ വണ്ടിയാണ്, VDI middle option ആണ് കേട്ടോ. പക്ഷേ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഫോഗ് ചെയ്തിട്ടുണ്ട്. ഹൈബ്രിഡ് അല്ലല്ലോ?
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡാണ്.
ഓ അടിപൊളി. അപ്പോൾ ഹൈബ്രിഡ് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20-ന് മേലെ കൺഫേം മൈലേജ് ആണല്ലേ?
അതെ അതെ
ഡീസൽ ആണെങ്കിലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിസൈലാണ്, ഒരു കൊച്ചു മിസൈൽ അല്ലേ?
അതെ.
എന്നാ പവറാന്നറിയോ?
ക്രെറ്റ.
19 മോഡൽ ക്രെറ്റ, അത് ന്യൂ ഫേസ് വന്ന വണ്ടിയാണ്.
ആ,
ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണല്ലേ? ഓക്കെ. 2019 എത്രയൊക്കെ ഓട്ടം?
1.6.
ആ, അലോയ് വീലടക്കം വരുന്ന വണ്ടിയും കൂടിയാണ്. ഇന്റീരിയർ ക്ലീൻ ക്ലീൻ ആണല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞാൽ ഈ ലോഡ്ജ് എനിക്ക് ഭയങ്കര ഇഷ്ടം, യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്.
നല്ല സുഖമാണ്.
ഓക്കെ, നിങ്ങൾ വരിക, നിങ്ങൾ വന്നിട്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് നമ്മുടെ ആൾക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്തുതരും. വീഡിയോ കണ്ടിരുന്നു ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ശരിക്കും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ വില കുറച്ചൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അതെന്തായാലും ഇവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ന് നല്ല കിടിലൻ കുറച്ചധികം ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് തരാം. അതിൽ ലോ കിലോമീറ്റർ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളുണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്. നല്ല ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഈ കിടക്കുന്ന എല്ലാം അത്യാവശ്യം പുതിയ മോഡൽ വണ്ടികളൊക്കെ തന്നെയാണ് കേട്ടോ. മലപ്പുറത്ത് വള്ളുവമ്പ്രം എന്ന് പറയുന്ന സ്ഥലത്താണ് ശരിക്കും ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ കോഴിക്കോട് ടു പാലക്കാട് ഹൈവേ തന്നെയാണ്, ഇവരുടെ റോ ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പോകുമ്പോൾ ഒക്കെ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലൊക്കേഷനൊക്കെ MANU'S CAR WORLD എന്ന് വെച്ചാൽ കറക്റ്റ് ഇവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ മാനുക്ക കുറേ വണ്ടികൾ മാറി വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ. അതെ അതെ. ഓക്കെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കുറേ വണ്ടികൾ മാറിയില്ലേ?
ആ, കുറേ വണ്ടികൾ വന്നു
അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന നല്ല വണ്ടികളൊക്കെ എന്തായാലും സെയിലായി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ചധികം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
പുതിയ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, മാക്സിമം.
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് ഇപ്പോൾ അതാണ്.
ഓക്കെ, അത് എന്തായാലും തരാൻ പറ്റാം ഒരു റീസണബിൾ പ്രൈസിന്.
ആ ആ
കാരണം കിലോമീറ്റർ റിവേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ ആക്സിഡന്റ് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണെങ്കിലും നല്ല വില കുറച്ച് കൊടുക്കുക.
ആ ആ
ഇത് നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്, നമുക്ക് വിത്ത് ഗ്യാരണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ കൊടുക്കാൻ പറ്റും അല്ലേ? അതായത് വണ്ടി ഇവിടുന്ന് ഒരാൾ കൊണ്ടുപോയാൽ തിരിച്ചിവിടെ വരരുത്, കംപ്ലൈൻറ്റ് പറഞ്ഞ് വരരുത്, അതാണ് മെയിൻ സംഭവം.
അതെ അതാ
അപ്പോൾ ഞാനത് എല്ലാവരോടും പറയുന്നതാണ്, അങ്ങനത്തെ വണ്ടികളാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വീഡിയോയും ചെയ്യാം, കച്ചവടവും ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും ചാനൽ കാണാത്തവർ മാക്സിമം ഒന്ന് കണ്ടോളൂ. അത് മാത്രമല്ല ഒന്ന് ഷെയറും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നല്ല വണ്ടികൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തും. എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരമാവും കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കുറേയധികം റീൽസ് ഉണ്ട്, അതൊന്ന് കണ്ടോളൂ. നമ്മൾ ഈ കാണിക്കാൻ, അതായത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത വണ്ടികളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് ഇടുന്നുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്വിഫ്റ്റും തുടങ്ങിയാലോ? ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ
ഗ്രില്ലൊക്കെ ഒന്ന് സെപ്പറേറ്റ് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാനൊരു വെറൈറ്റി ലുക്ക് ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2018 മോഡല്.
18ആണ്.
ആ,
ഓക്കെ, 18-ൽ വന്ന ഡിസയർ ആണ്. പെട്രോൾ ആണോ?
ഡിസയർ പെട്രോളാണ്, VXI.
VXI. Okay, ഈ
ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്.
അലോവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്താണല്ലേ?
അലവിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു 4 ടയർ പുതിയതാണല്ലോ ഇട്ടതാണല്ലേ?
ഫ്രഷ് 4 ടയർ പെട്ട്. ആ
ഓ, 4 പുത്തൻ ടയർ ഉണ്ട് കേട്ടോ. എന്തായാലും 10-30,000 രൂപേൻ്റെ ഒരു ലാഭം കിട്ടും അതിൽ.
അതെ.
അതുപോലെ തന്നെ അലോവിയിൽ ആണെങ്കിലും ഏതാ?
അലൈ ഒന്നായിട്ട് 60,000 രൂപയ്ക്ക് പെട്ടതാ. 60,000 അലയി അടക്കം 60,000.
ആ, മൊത്തം ഇട്ടതാണ് അല്ലേ? ഓക്കെ, എന്നാലും നല്ല ക്വാളിറ്റിയുള്ള അലോയ് വീലും അതുപോലെ തന്നെ ടയർ പുതിയതും ഉണ്ട്. നല്ല നീറ്റാണ് കേട്ടോ, ക്ലീൻ ആണ് വണ്ടി, ഒരു പോറൽ പോലും എവിടെ ഇല്ല. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഇല്ല, ഒന്നുമില്ല, കറക്റ്റാണ്.
കറക്റ്റ് ആണല്ലേ?
ആ,
പിന്നെ വേറെ എന്തെങ്കിലും റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, കറക്റ്റാണ്.
ഓക്കെ,
ഇത് കിലോമീറ്റർ 59,000 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസാണ്.
ആ, കമ്പനി സർവീസും ഉണ്ടല്ലേ?
അതെ.
എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 6,10,000 രൂപ കൊടുക്കാൻ പറ്റും.
6.10, 2018 വണ്ടി അല്ലേ?
അതെ.
അത് കുറയാനുണ്ടാവോ പ്രൈസ്?
അതിന് കുറേ അല്ലേ, ആറേക്കാലാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ആ ആ, എന്നാലും നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചെയ്ത് കൊടുത്തൂടെ?
6.10-ന് ഫൈനലായിട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ആറേക്കാല് പറയേണ്ടിയിരുന്നു, അത് നോക്കിയിട്ട് ചെയ്യാം.
ചെയ്യാം. ഓക്കെ, അതെന്താണെന്നറിയോ, നമ്മൾ മാക്സിമം വില കുറച്ചാണ് മൂപ്പര്, ഞാൻ പറഞ്ഞിരുന്നു, പ്രത്യേകം പറഞ്ഞിരുന്നു, വില ഏറ്റവും കുറഞ്ഞ പ്രൈസുകളെ പറയാവുള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട്, ഒരു സന്തോഷത്തിന്, അത് നിങ്ങൾ ചെയ്യണം എന്തായാലും.
ഓക്കെ, ഇൻഷാല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും 6,10,000, ഒരു 5.5-ക്ക് സുഖമായിട്ട് ലോൺ കയറില്ലേ?
ആ, കയറും, മേലെ കയറും.
5.5 മേലെ കയറും അല്ലേ? നിങ്ങളുടെ പ്രൊഫൈലാണ് മെയിൻ, അത് നോക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. ഇനി ഇതും ഡിസയർ തന്നെയാണല്ലോ, automatic ആണ്.
അതെ, Dzire automatic, diesel ഓട്ടോമാറ്റിക്.
അടിപൊളി. അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ? ഈ ഡീസൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ തന്നെ 20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
പിന്നെ പുതിയ ഡിസയർ, പഴയ ഡിസയർ ഓട്ടോമാറ്റിക് ആണ്, അതും ഡീസലാണ്. VDI ആണ്, ZDI plus.
ZDI plus.
Okay, അന്ന് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
ആ,
ഇത് ഓട്ടോക്ക് എത്രയാ ഓടിയത്? എത്രയാ?
ഇത് കിലോമീറ്റർ 95,000 കിലോമീറ്റർ.
95,000 കിലോമീറ്റർ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2017, സോറി, 2017 17.
17 മോഡലാണ് കേട്ടോ. പിന്നെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഒന്നും വിഷയമില്ല, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിൽ നിങ്ങളുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ബട്ടൺ സ്റ്റാർട്ട് വരും, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ വേറെ കാര്യമായ അപാകതകളായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അപകടങ്ങളൊന്നും ഇട്ടില്ല, ക്ലീനാണ്.
ക്ലീൻ ആണ് വണ്ടി. ഓക്കെ, റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
അത് മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയില്ല. കമ്പനി ഫിറ്റഡായിട്ട് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ,
ഇതും നല്ല ക്ലീൻ ആണ്, ഒന്ന് പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ.
പിന്നെ ഇതിൻ്റെ വില കേട്ടോ കേൾക്കേണ്ടത്, ഇതെന്താ കയറിയ വില?
ഇതിന് നമുക്ക് ഫൈനലായിട്ട് ഇത് 6 ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
ഫൈനലായിട്ട് കൊടുക്കാം. അതിന് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല ശരിക്കും ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച്. 6 ലക്ഷം രൂപയ്ക്ക് 2017 ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ,
നിങ്ങൾ നോക്കിക്കോളൂ, ഇത് മിസ് ചെയ്യേണ്ട, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ആദ്യം ഒരു ഡിസയർ കാണിച്ചു, സെയിം സാധനം ഡിസയർ അല്ല, സാധാ സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പ് അല്ലേ?
അത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് VXI automatic ആണ്, മിഡിൽ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വരുന്ന വണ്ടി. മോഡലോ?
2019.
19 ആണ്, 2019 മോഡലാണ് കേട്ടോ.
അതെ.
ഇത് ഓട്ടോ എത്രയാ?
ഓട്ടോ ഒരു 85,000 കിലോമീറ്റർ. ആ,
85 ഓടി ഉണ്ടല്ലേ? ശരിക്കും 19-നെ അപേക്ഷിച്ച് ലേശം ഓട്ടം കൂടുതലാണ്.
അതെ, ഉണ്ട് ഉണ്ട്, കറക്റ്റ് സർവീസാണ്.
പ്രോപ്പറായിട്ട് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ? ആ ആ, പുത്തൻ ടയർ ഇട്ടിട്ടുണ്ടല്ലേ?
4 ടയർ പുതിയത് ചെയ്തിട്ടുണ്ട്. ആ,
ഓക്കെ ഓക്കെ. അതായത് 4 ടയർ നിങ്ങൾക്ക് ഇപ്പോൾ കൊണ്ടുപോകുന്നതാണെങ്കിൽ ബെനിഫിറ്റ് ആണ്.
അതെ.
സീറ്റ് കവർ ചെയ്തിട്ടില്ല, കമ്പനി സീറ്റ് തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ആ, അതെ, ആക്സിഡന്റ് ഒന്നുമില്ല,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല അല്ലേ? പിന്നെ വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ?
ഒന്നുമില്ല. ഇത് നമുക്ക് 6,25,000 രൂപക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, അതായത് ഫുൾ ലോണും കയറും അല്ലേ?
ഇത് ഏകദേശം ഇതിന് ഫുൾ ലോണും കയറാൻ പറ്റും.
2019 85,000 കിലോമീറ്റർ ഓടിയ വണ്ടി 6 ലക്ഷത്തി ഇരുപത്തി 5000.
5000.
നെഗോഷ്യബിൾ ആവും അതിൽ?
ഇനി അത്ര നിർബന്ധമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
ചെയ്യാതെ തീർക്കാം. ഓക്കെ, അതായത് വളരെ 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 പ്രോഫിറ്റ് കുറച്ച് അല്ലേ?
അതെ, അതെല്ലാവർക്കും അറിയാൻ പറ്റും.
ഞാൻ ആ അതെ അതെ അതെ.
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് അല്ലേ? സ്വിഫ്റ്റ് മാനുവലിന്റെ പൈസ തന്നെയാണ്.
അതായത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കേസുണ്ട് കേട്ടോ എല്ലാവരോടും, മാക്സിമം നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റിൽ കുറച്ച് കുറച്ചിട്ടാണെങ്കിൽ നിങ്ങൾ കച്ചവടം കൂടുതൽ കിട്ടിയാൽ എന്തായാലും നഷ്ടമൊന്നും വരാനില്ല.
അതെ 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 ആ അതെ
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റിൽ തരാൻ പറ്റുന്ന സംഗതികളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. രജിസ്റ്ററിങ് കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഓക്കെ.
ക്ലീൻ വണ്ടി.
അതെ
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള, അതായത് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട ഒരു ഇടിക്കട്ട സാധനം അല്ലേ?
അതെ.
ഒന്നൊന്നര ഇടിക്കൊന്നും പൊളിയില്ല.
ഇല്ലല്ല, നല്ല ടാറ്റ ആണല്ലോ, നല്ല ഏറ്റവും നല്ല ഇത് ബോഡി.
അതായത് ബോഡി ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ടാറ്റയുടെ ഇരുമ്പ് ഒരു ഒന്നൊന്നര ഇരുമ്പാട്ടോ, പണ്ടത്തെ ഇൻഡിക്ക മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ മതി, എല്ലാ വണ്ടിയും പൊളിയാണ്.
അതെ,
അതേപോലെ തന്നെ 1.2 ലിറ്ററിൽ പെട്രോൾ എഞ്ചിൻ വരുന്ന അൾട്രോസ് ആണ്. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2020 മോഡല്.
20ആണ്.
ആ, പുതിയ വണ്ടിയാണ്.
ഓ, പുതിയ വണ്ടിയാണല്ലേ? എത്ര ഓടിയിട്ടുണ്ട്?
ആകെ 40,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? എനിക്ക് തോന്നുന്നു ചെറിയ ടച്ചപ്പ് പോലും വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
നീറ്റാണ്. കാരണം ഈ ടച്ചപ്പ് റീപെയിന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ എവിടെ അങ്ങനെ ഒരു സംഭവം ഞാൻ കാണുന്നില്ല. അത്യാവശ്യം നല്ല Showroom കണ്ടീഷൻ തന്നെ പോളിഷ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ
40,000-ന് പ്രോപ്പർ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് നല്ലോണം ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അലോയ് വീല് കിഡിലും നാലെണ്ണം കിടപ്പുണ്ട്.
അതെ ആ അതെ,
ടയറും ഉണ്ട് കേട്ടോ, 90% ടയറും ഉണ്ട്. എടുക്കുന്നവർക്ക് ഈ പറഞ്ഞ സംഗതികളൊന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട എല്ലാം, കാരണം 40,000 കിലോമീറ്റർ എല്ലാം നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്.
അതെ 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 അതെ. അത് ഒന്നും ആ വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവും.
അതെ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 6 ലക്ഷം രൂപയ്ക്ക് ഫൈനലായിട്ട്, അത് കുറച്ച് ചോദിക്കരുത്, 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നേക്കാം? ഫൈനലാണല്ലേ? ഓക്കെ.
6.25 നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
അതിലും നമ്മൾ കുറച്ച് 6 ആക്കി കൺഫേം.
6. അതെ
അത് ഫൈനൽ പ്രൈസാണ് 6 ലക്ഷം രൂപ. അതിനകത്തൊന്നും കുറയരുത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 2020 മോഡൽ വണ്ടിയാണ്.
ആ
പിന്നെ കമ്പാരിറ്റീവ്ലി പറയുമ്പോൾ വലിയൊരു ഓട്ടോ ഓടിയിട്ടുമില്ല. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ, ഫുൾ ലോൺ കയറും.
ലോണൊക്കെ നമുക്ക് എന്തായാലും ഫുൾ ലോൺ കയറുമോ? ഫുൾ ലോൺ കയറും അല്ലേ?
ആ
നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറും. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
അതെ, ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ കൂടുതൽ വാഹനങ്ങൾ ഫുൾ ലോൺ കയറുന്നതാണ്.
മാക്സിമം ഈ
നിങ്ങളെ പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും.
ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ നമ്മൾ ഈ ഫുൾ ലോണിൻ്റെ കാര്യം പറയാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പ്രൊഫൈലുള്ളവരില്ലാത്തവരൊക്കെ വിളിക്കും ഫുൾ ലോൺ വേണമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് നിങ്ങൾ വരിക, നിങ്ങളുടെ പ്രൊഫൈൽ അയച്ചു കൊടുത്ത് ചെക്ക് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾക്ക് ഓവർ ഡ്യൂവും കാര്യങ്ങളൊന്നുമില്ല. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ 6.25 ലക്ഷം രൂപ കയറുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എടുത്ത് തരും. ഇപ്പോൾ ലോൺ എടുത്ത് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എടുത്തോളാം.
അത് പാസ്സാവുകയാണെങ്കിൽ എന്തായാലും തരും. അപ്പോൾ ഇത് നോക്കിക്കോട്ടെ, ഇത് നല്ല ക്ലീൻ വണ്ടിയാണ്. നല്ലൊരു ഡീസൽ സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. കമ്പാരിറ്റീവ്ലി മോഡലുള്ള ഒരു വണ്ടി, നിങ്ങൾക്ക് കുറച്ച് വിലയൊക്കെ കുറച്ച് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. ഇത് ശരിക്കും ഏതാ മോഡൽ?
2014.
14.
ആ
ഓക്കെ, 2014 VDI ആണോ ഇത്?
VDI.
Diesel വണ്ടിയാണ്, VDI middle option ആണ്. പക്ഷേ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഫോഗ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ടയറും ഏകദേശം 90% ഉണ്ടല്ലേ?
അതെ, ടയറുകൾ എല്ലാം ഉണ്ട്.
നല്ല കട്ട ടയറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ശരിക്കും പിന്നെ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 1.20 അങ്ങനെ എന്തോ ആണ്.
1.20 അല്ലേ? അതൊന്നും വലിയൊരു ഓട്ടമാണ് നമുക്ക് പറയേണ്ട കാര്യമില്ല, കാരണം ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഇല്ല, ഡീസൽ ഷിഫ്റ്റ് അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, അതൊന്നുമില്ല. ഇല്ല, ക്ലീനാ.
ഒന്നുമില്ല, ക്ലീൻ ആണ്. ഹിസ്റ്ററി നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നല്ല 14 മോഡൽ.
അതായത് ചെറിയ ബമ്പർ മാറാം, അതേപോലത്തെ ചെറിയ ചെറിയ മൈനോറിറ്റി ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവും.
അല്ല, ഈ ബമ്പറൊന്നും നമ്മളൊരു പ്രശ്നമായിട്ട് കൂട്ടുക വേണ്ട.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവും. അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കല്ലിലടിച്ചാൽ ബമ്പർ പൊട്ടിയാൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാകുമ്പോൾ ഉള്ളതാണെങ്കിൽ അവർ റീപ്ലേസ് ചെയ്യുള്ളൂ.
ബമ്പർ മാറും. ആ, അതെ,
മേജർ സംഭവങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് 3,90,000 രൂപ കൊടുക്കാൻ പറ്റും.
ആ, 3.90-ന് 2014 ഡീസൽ സ്വിഫ്റ്റ്, നല്ല ക്ലീൻ വണ്ടി.
അതിൽ 3.5 ലക്ഷം രൂപ ലോൺ കൊടുക്കാൻ പറ്റും.
ആ, അപ്പോൾ 40,000 രൂപേൻ്റെ ഉള്ളിൽ മതി. ഈ ഫൈനലല്ലേ പറഞ്ഞ 3.90?
അതെ അതെ, ഫൈനൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും വലിയൊരു നെഗോസിയേഷൻസ് പ്രതീക്ഷിക്കേണ്ട. എന്നാലും 40,000 രൂപ കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം. പ്രൊഫൈൽ പക്കയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടിയൊക്കെ ലോൺ കയറി കിട്ടും.
അതെ,
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക എല്ലാ വണ്ടികളും. ഇനി ഇതാണെങ്കിലോ സിയാസ്
ഇത് 2017 മോഡല്.
17 ഡീസലോ പെട്രോളോ?
ആ, ഡീസൽ.
ഡീസലാണ്.
ആ, VDI.
ഇത് VDI ആണോ? VDI അല്ലേ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
17 അല്ലേ പറഞ്ഞേ?
17.
ഓക്കെ, അലോ വീൽസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. മിഡിൽ ഓപ്ഷൻ ആയതുകൊണ്ട് നിലവിൽ വരില്ല കമ്പനി ഫിറ്റഡ് ആയിട്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓട്ടോ എത്ര ഇത്?
ഓട്ടോ 1.20, കറക്റ്റ് കമ്പനി സർവീസ്.
സർവീസ് ഉണ്ട് അല്ലേ? 1.20 ഓടിയുണ്ട്. ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടും. അതിലൊക്കെ ഉപരി ഏറ്റവും യാത്രാസുഖമുള്ള ഒരു വണ്ടി അല്ലേ?
അതെ.
സിയാസ് ശരിക്കും ഉപയോഗിച്ചിട്ടുള്ളവർക്കും ഓടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഓടിക്കാനും പോകാനൊക്കെ നല്ല വണ്ടിയാണ്.
ആ, അതെ.
ഹൈബ്രിഡ് അല്ലല്ലോ? ഹൈബ്രിഡ് അല്ലല്ലോ?
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡാണ്.
ഓ അടിപൊളി. അപ്പോൾ ഹൈബ്രിഡ് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20-ന് മേലെ കൺഫേം മൈലേജ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ഹിസ്റ്ററി കൊടുത്തൂടെ നമുക്ക്?
ആ, കൊടുക്കാം.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് കാണുമ്പോൾ തന്നെ അറിയാം വണ്ടി ക്ലീൻ വണ്ടിയാണ്. ചെറിയ ചെറിയ ടച്ചപ്പ് ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നവും ഇതിൽ കാണുന്നില്ല. മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. എന്താ നമുക്ക് വില വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് 6,45,000 രൂപ കൊടുക്കാൻ പറ്റും.
6,45,000 രൂപ. 2017 ഡീസൽ ഹൈബ്രിഡ് 1.20 ഓടിയ വണ്ടിയാണ് കേട്ടോ.
ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കൊടുക്കാം. 6,45,000 അല്ലേ?
അതെ.
ഓക്കെ, 6.45-ന് ഇത് വേണ്ടവർ നോക്കിക്കോ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. ഒരു രൂപ പോലും കയ്യിലില്ലാണ്ട് വന്നാൽ എടുത്തുകൊണ്ട് പോവാം. ഇനിയൊരു റാപ്പിഡ് ഡീസലാണോ ഇത്?
ഇത് ഡീസൽ.
ഡീസലാണെങ്കിലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിസൈലാണ്, ഒരു കൊച്ചു മിസൈൽ അല്ലേ?
അതെ,
എന്നാ പവറാന്നറിയോ? മാനുവൽ തന്നെയല്ലേ?
മാനുവൽ.
ഓക്കെ, റാപ്പിഡ് ഏതാ മോഡല്?
ഇത് 2018, 2012 മോഡൽ.
12ആണ്. ഓ, ഇത് 12 മോഡലാണോ?
ആ, ഇത് ഒരു ഡോക്ടർ ഓണർ സിംഗിൾ ഓണർ വണ്ടിയാണ്. നല്ല ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്.
ആ
കറക്റ്റ് കമ്പനി സർവീസ്.
അതെ, അത് അതെ. വേറൊരു കാര്യം പറയാൻ, ഇത് 12ആന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ കുറച്ചുകൂടി മോഡല് ആ ഒരു എന്തൊക്കെ പറഞ്ഞാൽ ഒരു 16 17ആണെന്ന് ഞാൻ വിചാരിച്ചത്.
ഇതൊരു 18 20-ന്റെ ഇതുണ്ട്. അതെ
പിന്നെ interior and exterior clean piece വണ്ടിയാണ് കേട്ടോ.
അതെ
സിംഗിൾ ഓണറാണ് ഇപ്പോഴും, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ, Proper correct service, doctor owner വണ്ടി.
പ്രോപ്പർ സർവീസ് ഉണ്ടല്ലോ അല്ലേ? ആ, കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 1.18.
1.18. അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ഇതിന് 1.12 വരെ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്. ഓക്കെ, അടിപൊളി. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ നല്ല കട്ടയുണ്ടല്ലോ.
ആ ആ, ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അലോയ് വീലുണ്ട്. ഇത് ഫുൾ ഓപ്ഷനാ? ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, അതായത് അന്ന് വന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഇല്ല. ബാക്കി ഒരുവിധം എല്ലാവിധ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് വരും.
ആ
നിങ്ങൾ നോക്കിക്കോളൂ.
ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ സ്കോഡയാണ്, അത് സ്കോഡയുടെ ബ്രാൻഡിൻ്റെ അനുസരിച്ചുള്ള ഒരു മെയിൻ്റനൻസ് ഇതിന് വരും.
ഇപ്പോൾ നമ്മൾ ഫോക്സ് വാഗണൊക്കെ ഡീസൽ വണ്ടി എടുത്താൽ എന്താണോ അത് തന്നെ, ഒരു മാറ്റവും ഇല്ല.
അതെ.
അപ്പോൾ ഇനി ഇത് 12 മോഡലിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇതിന് നമുക്ക് 3,10,000 രൂപ കൊടുക്കാൻ പറ്റും.
3.10. എന്തെങ്കിലും കുറയാനുണ്ടോ അതിൽ?
ഇത് ഷിഫ്റ്റിൻ്റെ വില കൂടി ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല. അല്ല, ഞാൻ ചോദിക്കാം, എന്തെങ്കിലും കുറയാനുണ്ടോ?
അതെ, അത് മൂന്നേകാലൊക്കെ ചോദിക്കാം, 3.10-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ, ഫൈനൽ ചെയ്ത് കൊടുക്കാം അല്ലേ? നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോട്ടെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയാണ് മെയിനായിട്ടുള്ളത്. അതായത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ ഈ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികൾ എനിക്കിപ്പോൾ പ്രസന്റ്ലി ഒറ്റ നോട്ടത്തിൽ കാണുന്നത് വെച്ചാൽ ഞാൻ ക്വാളിറ്റി പറയുന്നത്. എൻജിൻ, ഗിയർ ബോക്സ്, അതുപോലെ തന്നെ അതിൻ്റെ സംബന്ധിച്ച സാധനങ്ങളൊന്നും ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യുക.
അത് അവർ വന്ന് ചെക്ക് ചെയ്യണം.
അതെ, ഇപ്പം നമുക്ക് പുറമേ കാണുന്ന ബോഡി സാധനങ്ങൾ, അതുപോലെ തന്നെ ടയറ്, ഇൻറ്റീരിയർ ഒരു കുഴപ്പമില്ല. അത് നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്കിക്കോളൂ.
ഇനി വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇവിടെ കണ്ട വണ്ടിയിൽ ഏതെങ്കിലും ഒരു മോശമായിട്ടുള്ളത് നിങ്ങൾക്ക്
അതെന്തായാലും നമ്മൾ കണ്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അതേപോലത്തെ വാഹനങ്ങളെ ഞാൻ പർച്ചേസ് ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ അല്ലേ?
അത് ഞാൻ എൻ്റെ ഒരു ഗുഡ് വില്ലാണ്, എൻ്റെ ഒരു അത് എൻ്റെ കസ്റ്റമർ എന്ന് പറയുമ്പോൾ നമുക്കതാ.
ആ, അതാണ്.
പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം, ഞങ്ങൾ MANU'S CAR WORLD ഒരു വാഹനം വിറ്റ് കഴിഞ്ഞാൽ അതോടുകൂടി ഞങ്ങളെ ഇടപാട് തീർത്ത് വിടുന്നില്ല.
ആ ആ അതെ അതെ,
അവർക്ക് വേണ്ട എല്ലാ സേവനങ്ങളും വീണ്ടും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ?
ഇനി ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും വെച്ചിട്ട് ആ ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയവരെ നമുക്ക് ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻറ്റ് ഏർപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
ആ ഹാ ആ, ചെയ്തു കൊടുക്കാം.
എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും,
ആ, അതായത് ഒരു ലൈഫ് ടൈം ഒരു ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണമെങ്കിൽ വണ്ടി നല്ലതായിരിക്കണം എന്തായാലും.
അതെ,
അപ്പോൾ അതേപോലത്തെ വണ്ടികളാണിത്. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ക്ലീൻ ആണ്, ബാക്കി ഉള്ളോട്ടുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക.
അതെ. അല്ല, ഇത് ഞാൻ ഓടിച്ചു കൊണ്ടുവന്നവർ അത്ര പെർഫെക്റ്റ് ആണ്.
ആ, പെർഫെക്റ്റ് ആണല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ 3,10,000 ഓൾമോസ്റ്റ് ഒരു മൂന്നിൻ്റെ അടുത്ത് ലോണും കിട്ടൂലേ?
ആ കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഈ ഫോർച്യൂണർ ആണെങ്കിലോ?
ഇത് 2013 മോഡൽ.
13 ആണ്. 2013 മോഡൽ ഫോർച്യൂണർ, കേരള വണ്ടിയാ?
ആ, കേരള വണ്ടി. ഞാൻ കേരള വണ്ടി അല്ലാത്ത റീ രജിസ്ട്രേഷൻ വണ്ടി, ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനത്തെ ഉള്ള വണ്ടികളൊന്നും ഞാൻ എടുക്കാറില്ല, വെക്കാറില്ല.
നമ്മൾ ചെയ്യൂല.
ഇല്ല.
ഇത് 2 വീൽ ആണോ 4 വീൽ ആണോ?
ഇത് 2 വീൽ മാനുവൽ.
2 വീൽ ഓട്ടോമാറ്റിക്കോ മാനുവലോ? മാനുവൽ അല്ലേ? 2 വീൽ മാനുവൽ ആണ് കേട്ടോ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വൃത്തിയുണ്ട്.
ഇത് 1,60,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ്.
ആ, 1.60 ഓടിയിട്ടുള്ളൂ അല്ലേ? 14 അല്ലേ, 13 അല്ലേ പറഞ്ഞേ?
12.
12 മോഡലാ. ഓക്കെ, അതായത് 2012 മോഡൽ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ മെയിൻ ഗ്ലാസ്സിൽ ഒരു ചിന്നൽ കാണുന്നുണ്ട് അല്ലേ?
അത് കുട്ടിയുടെ തല തട്ടിയ.
ആ, തല തട്ടിയതാണ്.
ആ, അത് അവരുടെ പാടൊരു കല്യാണത്തിന് പോകുന്ന സമയത്ത് തല അത് മാറിയിട്ടില്ല.
ആ,
വേണ്ട ആളുകൾക്ക് അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പൊ നിലവിൽ ആ ഇത് ഗ്ലാസ് ഓൾറെഡി മാറിയിട്ടില്ല, 12-ന്റെ ഗ്ലാസ് തന്നെയാണ്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഫ്രണ്ടിൽ ഇരിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തലയൊക്കെ വന്നിട്ട് ഗ്ലാസ് ഒക്കെ പൊട്ടു കേട്ടോ. ഗ്ലാസ് പൊട്ടിയാൽ പൊട്ടട്ടെ, തല പൊട്ടിയാൽ അതിലും വലിയ സീനാണ്. അപ്പോൾ എന്തായാലും സേഫ്റ്റി അത് ഫസ്റ്റ്. പിന്നെ ഈ ഒന്നേ സംതിങ് പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടല്ലേ?
കറക്റ്റ് 1.64 ആയിട്ടുണ്ട്.
ആ, ഹിസ്റ്ററി ഉണ്ട്.
1.60 വരെ കറക്റ്റ് കമ്പനി സർവീസ് ചെയ്ത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു കേരള വണ്ടി, 2012 ഫാൻസി നമ്പർ ആണ് അല്ലേ?
ഇത് ഫാൻസി നമ്പറുമാണ്. ആ, 444
ആ എന്തായാലും കേരള വണ്ടി ഫോർച്യൂണർ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 13,25,000 രൂപയ്ക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കാം.
13.25 അല്ലേ? ഓക്കെ, ലോ കിലോമീറ്റർ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. എന്തായാലും നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. വേറെ ഒരു അപാകതയില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, വേണേൽ നമുക്ക് മാറ്റി കൊടുക്കാമല്ലോ അല്ലേ?
ആ, മാറ്റി കൊടുക്കാം.
അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൈസ കുറച്ച് കൊടുക്കാം, അങ്ങനെ ചെയ്തുകൂടെ?
ആ ആ ചെയ്യാം.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ
ഇത് 2019 ക്രെറ്റ.
19 മോഡൽ ക്രെറ്റ, അത് ന്യൂ ഫേസ് വന്ന വണ്ടിയാണ്.
ആ,
ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണല്ലേ? ഓക്കെ, 2019 എത്രയൊക്കെ ഓട്ടം?
1.6, 66,000 കിലോമീറ്റർ.
ആ, ഓട്ടം 66,000. ഈ 1.6 എന്ന് പറയുമ്പോൾ ഓടിക്കാനും യാത്ര ചെയ്യാനും കിഡിലിനാണ്, പക്ഷെ മൈലേജ് ലേശം കുറയും.
അതെ. ആ, അതെ അതെ, മതി.
ഒരു 12 മുതൽ 15 വരെ അല്ലേ? അത്രയും പ്രതീക്ഷ പോരെ. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. കമ്പാരിറ്റീവ്ലി ലേശം ഓട്ടം കുറഞ്ഞവർക്ക് ബെസ്റ്റ് സാധനമാണ്.
അതെ.
ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ?
ഇത് XXS S
S middle option വണ്ടിയാണ് കേട്ടോ. അതായത് അലോവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
separate.
നല്ല അടിപൊളി 4 പുത്തൻ ടയറും കിടക്കുന്നുണ്ട്. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു SXന്റെ രീതിക്ക് ആക്കിയിട്ടുണ്ട് അല്ലേ?
എല്ലാ എല്ലാ എല്ലാം ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് ഇല്ലാന്നേ ഉള്ളൂ, അതൊരു കുറവായിട്ട് കാണുകയും വേണ്ട. എക്സാക്ട് ഡെലിവറി എന്ന് പറയുന്നത് 2/10/2019 കേട്ടോ. 10-ാം മാസം 19 വർഷത്തിൽ ഇറങ്ങിയ വണ്ടിയാണ്. ഇതിന്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 9,50,000 രൂപ കൊടുക്കാൻ പറ്റും.
9.5 ലക്ഷം രൂപ. 9,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഈ വണ്ടി കൊണ്ടുപോകാം. 2019 ആണെന്ന് ഓർക്കണം. കമ്പാരിറ്റീവ്ലി വലിയ ഓട്ടമൊന്നും പറയാനില്ല, എന്നാലും ഓടിയിട്ടുമുണ്ട് അല്ലേ?
അതെ, കറക്റ്റ്.
ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ
ലോണും കയറില്ലേ? ഒരു ലക്ഷം രൂപ ഇറക്കാൻ പറ്റുമോ?
50,000 രൂപ ഇറക്കാൻ പറ്റും.
50,000 മതി. പ്രൊഫൈൽ പക്കയാണെങ്കിൽ, പ്രൊഫൈൽ പക്കയല്ലെങ്കിൽ ചിലപ്പോൾ 2-3 ലക്ഷം ഒക്കെ കൊടുക്കേണ്ടി വരും.
അതെ, ഇത് ഏകദേശം ഫുൾ ഓൺ തന്നെ ഇതിൽ അവൈലബിളാണ്.
അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അവൈലബിൾ ആണല്ലോ, അത് ഞാൻ പറയില്ല ഒരിക്കലും. അത് ചെക്ക് ചെയ്തോളാം, പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അല്ല, ഇതിന് ഇതെന്താ പറയുക, നമ്മൾ പറയുന്ന സമയത്ത് ആളുകൾ ചോദിക്കുക എല്ലാവർക്കും ഇത് കിട്ടുമെന്ന്.
ആ
അവനവൻ്റെ, അതായത് IT അടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇൻകം പ്രൂഫ് കാണിക്കുന്ന ആളാണെങ്കിൽ മാക്സിമം ലോൺ കിട്ടും.
ആ അല്ലെങ്കിൽ വല്ല ഗവൺമെൻറ് സർവീസിലൊക്കെയുള്ള ആൾക്കാരായിരിക്കണം.
ആ, അതെ അതെ. ആ, കറക്റ്റായിട്ട് ഇൻകം പ്രൂഫ് നമ്മൾ കാണിക്കണം.
അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ അതെ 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 അതെ, എന്തായാലും അങ്ങനെയാണെങ്കിലൊക്കെ കിട്ടുള്ളൂ.
ഏതെങ്കിലും ഒരു സോഴ്സ് കാണിക്കണം.
നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഇവരോട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി 7 സീറ്റർ വണ്ടികളിൽ കുറച്ച് ബഡ്ജറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്ന, അതായത് ഇന്നോവയൊന്നും എടുക്കാൻ ഒരു കെൽപ്പില്ലാത്ത ആൾക്കാർക്ക് 7 സീറ്റർ വണ്ടി വേണം, ഫാമിലി ആയിട്ട് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വൺ ഓഫ് the best വണ്ടി, നല്ല മൈലേജ്, അത്യാവശ്യം കംഫർട്ട്.
ആ, അതെ അതെ.
ലോഡ്ജിയാണ്, റെനോൾട്ട് ലോഡ്ജി. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2015 മോഡൽ.
15ആണ്.
ആ, അതെ.
ആ, അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ് അല്ലേ? മോഡലുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാനും പറ്റും.
ആ, അത് അതിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ 1 ലക്ഷം.
1 ലക്ഷം ഓടിയിട്ടുണ്ട് അല്ലേ? ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ആ, കറക്റ്റ് സർവീസ് അതൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ, അതായത് ബോഡി വൈസ് ഒന്നും ഒരു പ്രശ്നമില്ല. RXZ ആണ് അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അലോയ് വീലടക്കം വരുന്ന വണ്ടിയും കൂടിയാണ്. ഇന്റീരിയർ ക്ലീൻ ക്ലീൻ ആണല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞാൽ ഈ ലോഡ്ജി എനിക്ക് ഭയങ്കര ഇഷ്ടം, യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്.
നല്ല സുഖമാണ്.
1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്, ഓടിക്കാനും അടിപൊളിയാണ്.
അതെ,
അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടോ?
അതൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4,25,000 രൂപക്ക് ഫൈനൽ പ്രൈസിന് കൊടുക്കണം
4.25-നോ? 2015 വണ്ടി.
വണ്ടി.
അടിപൊളി. അതായത് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ, 2015 സ്വിഫ്റ്റ് പോലും 4.25-ന്റെ മേലെ റേറ്റ് വരും അല്ലേ?
അതെ,
ഓക്കെ, അത് 4 ടയറും ഏകദേശം ഒരു 70% ടയറും ഉണ്ട്. പിന്നെ നല്ല ക്ലീൻ വണ്ടി. ഈ 1 ലക്ഷത്തിൻ്റെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ആ കറക്റ്റ് കൊടുക്കാം.
കൊടുക്കാം, ഒരു അപാകതയില്ല. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഇങ്ങനത്തെ നല്ല നല്ല വണ്ടികൾ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു കാരണവശാലും ഒഴിവാക്കണ്ട. 4,25,000 എനിക്കൊന്ന് ഫുൾ ലോൺ അടക്കം കയറേണ്ടതാണല്ലോ,
ഇതെന്താ ഡിസ്കണ്ടിന്യൂ ചെയ്ത വാഹനം 3 ലക്ഷം വരെ ഇതിന് ലോൺ
കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു 1.25 കാണണം അല്ലേ?
അതെ.
3 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. ഇനി ഒരെണ്ണം കൂടി സെയിം സാധനം, ഒരു മാറ്റവും ഇല്ല, സെയിം സാധനം സെയിം വേരിയന്റ് അല്ലേ?
ഇത് 2016 ആണ്. ഇത് ഫാൻസി നമ്പറെല്ലാം വരുന്നുണ്ട്.
16 ഒരു വർഷം കയറി. ആ
ഇത് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് 75,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ ആണോ?
കറക്റ്റ്, ഞാൻ പറയുന്ന കിലോമീറ്റർ കറക്റ്റ് ജെന്യൂനാ.
കറക്റ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ, അല്ലെങ്കിൽ ജെനുവിൻ അല്ലാന്ന് പറയും അല്ലേ?
ആ പറയും.
ഇതിൻ്റെയും
ഞാൻ അറിയില്ല അല്ലെങ്കിൽ ഹിസ്റ്ററി എടുത്തിട്ടില്ല എന്നെങ്കിൽ അത് പറയും.
അതെ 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 അതെ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, ഇതിൻ്റെയും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ
അത്യാവശ്യം നല്ല ക്ലീൻ ആണ്. 75,000 എന്ന് പറയുന്നത് വളരെ വളരെ ലോ കിലോമീറ്ററും ആണ്.
അതെ.
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കട്ട ടയർ ഉണ്ട്. എല്ലാം കൊണ്ടും ക്ലീൻ വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4,75,000 രൂപ കൊടുക്കണം.
4.75. ഓക്കെ, മറ്റേതിനെ അപേക്ഷിച്ച് ഒരു 50 രൂപ കൂടും. നമുക്ക് ഇതിനകത്ത് ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും കുറയാനുണ്ടോ പ്രൈസ്?
ചെറുതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നിങ്ങൾ വരിക, നിങ്ങൾ വന്നിട്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് നമ്മുടെ ആൾക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്തു തരും. വീഡിയോ കണ്ടിരുന്നു ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇതിലും 3ഒക്കെ കയറുള്ളൂ അല്ലേ?
ആ അതെ
ഏകദേശം ഒരു 1.75 നിങ്ങൾ കാണണം, ഒന്നതിൻ്റെ ഉള്ളിൽ 75-നുള്ളിൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 7 സീറ്റർ 16 മോഡലാണെന്ന് ആലോചിക്കണം, ലോ കിലോമീറ്റർ അല്ലേ?
അതെ
അതും നല്ല മൈലേജ്, 18-20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന 7 സീറ്റർ വണ്ടി. XUV the legendary സാധനം.
അതെ.
ഏതാ മോഡല്?
ഇത് 2018.
18 ആണ്.
ആ
18-ല് വേരിയന്റ് ഏതാ?
വേരിയന്റ് W6.
W6 ആണ്. ഓക്കെ, W6 എന്ന് പറയുമ്പോൾ ഫുള്ളിന്റെ ഒരു 2 ഓപ്ഷൻ താഴെയായിട്ട് വരും.
അതെ അതെ, W10.
ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അതെ.
കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, പക്ഷെ അലോയ് വീലൊക്കെ സെപ്പറേറ്റ് ആ എല്ലാം ഉണ്ടല്ലേ?
ആ അലൈ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം
പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്. ആ
ഇന്റീരിയർ ആ സീറ്റൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതായത് ഒരു പോറൽ പോലും ഇല്ലാത്ത ക്ലീൻ സീറ്റ്. ശരിക്കും നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ 18 മോഡലാന്ന് പറഞ്ഞു. കിലോമീറ്ററോ
വെറും 75,000 മാത്രമേ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
കറക്റ്റ്. അത് ഞാൻ കിലോമീറ്റർ പറഞ്ഞാൽ നിങ്ങൾ സംശയിക്കേണ്ട, കറക്റ്റാണ്.
കറക്റ്റ്, ആ കറക്റ്റ് ആണ് അല്ലേ? ഓക്കെ, എന്തായാലും ഇനി ഞാൻ ചോദിക്കുന്നില്ല കേട്ടോ, കാരണം ഇക്ക പറഞ്ഞാൽ കറക്റ്റാണ്. 2018-ല് 75 ഓടിയ, അതെ അതെ, ഇനി വേണേൽ എഗ്രിമെന്റിൽ എഴുതിയും തരും അല്ലേ?
ഞാൻ വിത്ത് ഗ്യാരണ്ടിയിലല്ലേ കൊടുക്കുന്നത്, പിന്നെന്താ? എഗ്രിമെന്റ് ഓൾറെഡി നമ്മൾ പ്രിന്റ് ചെയ്ത എഗ്രിമെന്റ് നമ്മളതിലുണ്ട്.
ഉണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പക്കയാണെന്ന് പറഞ്ഞിട്ട്.
അതെ,
ഓക്കെ, ഇനി അതെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വണ്ടിയോടെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാം, അതാണ് ഗ്യാരണ്ടി അല്ലേ?
ഓക്കെ, അതെ.
പിന്നെ സൺറൂഫും കാര്യങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ബാക്കി ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. കീലെസ് എൻട്രി ഇല്ല, ബട്ടൺ ചാട്ടും ഇല്ല. എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 9,90,000 രൂപ കൊടുക്കാൻ പറ്റും.
18 വണ്ടി W6 9,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം.
അതെ.
അത്യാവശ്യം കറക്റ്റ് ഹിസ്റ്ററി, കിലോമീറ്റർ ജെന്യുവിൻ ആയിട്ടുള്ള ക്ലീൻ വണ്ടിയാണ് കേട്ടോ. കാണാനും 10 ലോണും കൊടുക്കും.
10 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെന്തായാലും കൊള്ളാം കേട്ടോ. കുറച്ച് പൈസ എണ്ണ അടിക്കാൻ തരും. ആ പൈസ അടച്ച് തീർക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അത് വേണമെങ്കിൽ എടുത്താൽ മതി.
അതെ.
ലോൺ എന്ന് പറയുന്ന സാധനം തന്നെ എട്ടിൻ്റെ പണി കിട്ടുന്ന സാധനമാണ്. പിന്നെ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരു വണ്ടി എടുക്കണമെങ്കിൽ ലോൺ ഇല്ലാണ്ട് പറ്റില്ല.
അതെ.
അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. അത് വെറുതെ വീഡിയോന് കൂടെ പറഞ്ഞു പോകുന്നുള്ളൂ, ഒരാളും നിർബന്ധമില്ല. എടുക്കരുതെന്നേ ഞാൻ മാക്സിമം എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുള്ളൂ. ബാക്കി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്തോളൂ കേട്ടോ. സെയിം സാധനം ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഇതും കൂടി കാണിച്ചു കൊടുക്കാം അല്ലെങ്കിൽ.
ഇത് 2015 W10, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
15 ആണ്. ഓക്കെ, W10 ആണല്ലേ ഏറ്റവും ഫുൾ ഓപ്ഷൻ. അതായത് ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ 2015 കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ സൺറൂഫ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ്,
അലോയ് വീൽസ്, അതുപോലെ ടയറും ഉണ്ട്.
ടയർ എല്ലാം ഉണ്ട്.
ഇത് ഓടിയത് എത്രയാ?
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 8 ലക്ഷത്തി 1,30,000 കിലോമീറ്റർ.
ഓട്ടം എത്രയാ? 1,30,000. കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. അതുപോലെ തന്നെ സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് രസമായിട്ട് ഉപയോഗിക്കാം. സീറ്റ്, ഡ്രൈവർ സീറ്റ് മാത്രം ലേശം പൊട്ടിയിട്ടുണ്ട് അല്ലേ?
അത് ഈ പേഴ്സ് ഇട്ട് ഉപയോഗിച്ച് ഇരിക്കുക.
ആ, അപ്പൊ എന്തായാലും ആ ഒരു ഡ്രൈവർ സീറ്റ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻ ചെയ്താൽ വൃത്തിയാവുന്ന സാധനമാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്റീരിയറും നീറ്റാണ് അല്ലേ?
അതെ,
വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒരപാതി.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 8.75-ന് കൊടുക്കാൻ പറ്റും.
8,75,000 രൂപ. 2015 വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ, സൺറൂഫ് അടക്കം വരുന്നത്. കംപ്ലീറ്റ് സാധനം വർക്കിംഗ് അല്ലേ? ഒരു പ്രശ്നമില്ലല്ലോ.
എല്ലാം വർക്കിംഗ്, സൺറൂഫ് എല്ലാം വരെ വർക്കിംഗ്.
ഓക്കെ, നിങ്ങൾ വർക്കിംഗ് അല്ലേ? നിങ്ങൾ ഷോറൂമിൽ കൊണ്ടുപോവുക, നല്ലോണം ചെക്ക്. ഇവിടെ തൊട്ടടുത്ത് ഷോറൂമില്ലേ? നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ദൂരം ഓടിച്ച് നോക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ടല്ലേ?
ഇത് ഒരു കാശും വേണ്ടാതെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എങ്ങനെ?
1 രൂപക്ക് കൊടുക്കാൻ പറ്റും, വെറും 1 രൂപ.
1 രൂപ. ഓക്കെ, 1 രൂപ കൊടുത്തായിട്ടോ. പോക്കറ്റിൽ നിന്ന് ഒരു ചില്ലറ എടുക്കുക, കൊടുക്കുക, ബാക്കി മുഴുവൻ പൈസ ലോണും കിട്ടും അല്ലേ?
ലോൺ.
ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ XUV ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട, ഇത് നോക്കിക്കോളൂ. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, 15 ആണെന്ന് ആലോചിക്കണം. ഫുൾ ലോണിൽ ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇത്രയും കുറേ വണ്ടികൾ കാണിച്ചു ലേക്കാ, ഏകദേശം ഒരു 10-14 വണ്ടിയോളം കാണിച്ചു.
അതെ, കാണിച്ചു.
നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ മാനുക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. അതിനാണ് ഞാൻ മാനുക്കാൻ്റെ നമ്പറൊക്കെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്.
നമ്പർ പറയാം, 9188551234. ഞങ്ങളെ വെബ്സൈറ്റ് www.manuscarworld.com എന്ന ഞങ്ങളെ.
ഓക്കെ, അത് ആ വെബ്സൈറ്റിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ കാണിക്കാത്ത കുറച്ച് വണ്ടികളുണ്ട്, അതിൻ്റെയൊക്കെ റീൽ ഞാൻ പറഞ്ഞു ഇൻസ്റ്റഗ്രാമിലുണ്ട്. നമ്മളെന്തായാലും അതിൻ്റെ അകത്ത് പിന്നെ മാനുക്കാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്ത് വെച്ചോ, ഇടയ്ക്കൊന്ന് കയറി നോക്കാം അല്ലേ, സ്റ്റോക്ക് അപ്ഡേഷനൊക്കെ നോക്കാം.
ഓക്കെ
ഈ പറഞ്ഞ ലിങ്കും സംഭവങ്ങളും സകല സാധനങ്ങളും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നമ്പർ വീഡിയോൻ്റെ മേലെ വെച്ചിട്ടുണ്ട് അല്ലേ.
ഓക്കെ ഓക്കെ, ഇൻഷാ.
ഒരു അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. എത്രയും പെട്ടെന്ന് അടുത്ത സ്റ്റോക്കും കൊണ്ട് വരണം നിങ്ങൾ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.